സോഷ്യൽ മീഡിയയിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ എനിക്കുള്ള സന്ധ്യാവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മധ്യത്തിലായി വന്നിരിക്കുന്നത് ചില ചുരുക്കം ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. ദൈവം കേൾക്കുന്ന നിലവിളികളെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം കേൾക്കുന്ന നിലവിളികളിൽ അല്ലെങ്കിൽ കരച്ചിൽ, അത് എത്രത്തോളം ദൈവസന്നിധിയിൽ നമ്മുടെ കരച്ചിൽ എത്തുന്നുണ്ട് എന്നതിനുള്ള ഒരു ചെറിയ ഒരു വിവരണം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, ആ കരച്ചിലിന്റെ ഒന്നാമത്തെ സാക്ഷിയായി നിൽക്കുന്നത് ഹാബേലാണ്. ആദ്യം ആദ്യപിതാക്കന്മാർക്ക് ഉണ്ടായ ആൺമക്കളിൽ കയീനും ഹാബേലും. ഹാബേലിനെ, നിഷ്കളങ്കനായ ഹാബേലിനെ കയീൻ വധിച്ചു. ആ കരച്ചില്, ആ രക്തത്തിന്റെ കരച്ചില് ദൈവസന്നിധിയിൽ എത്തുകയും ദൈവം കയീനെ ശിക്ഷിക്കുന്നതായിട്ട് നാം കാണുന്നു. ഇസ്രായേൽ മക്കളുടെ നിലവിളിയാണ് രണ്ടാമതായി കാണുന്നത്. നാൽപ്പത്തി നാനൂറ്റി മുപ്പത് സംവത്സരം ഇസ്രായേലിലായിരുന്ന അടിമകളായി ജീവിച്ചിരുന്ന ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ മക്കളുടെ കരച്ചില് ദൈവം കേൾക്കുകയും ഉദ്ധാരണങ്ങളുടെ ദൈവമായ ദൈവം തക്ക സമയത്ത് അവരെ വിടുവിക്കുകയും ചെയ്തതായിട്ട് നാം വായിക്കുന്നു. അടുത്തതായിട്ട് നാം വീണ്ടും കാണുന്നത് ഹാഗാറിന്റെ നിലവിളിയാണ്. ആ ഹാഗാറിന്റെ നിലവിളിയെ പറ്റി സഹോദരിമാരായ നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു മാതാവും തന്റെ മക്കളുടെ വേദനയിലോ സങ്കടത്തിലോ ഒന്നും അവർക്ക് അത് താങ്ങുവാനുള്ള മനോധൈര്യം ഉണ്ടാവുകയില്ല. എന്നാൽ ആ സമയത്ത് അവളുടെ മകൻ മരിച്ചു പോകുന്നുള്ള സാഹചര്യം വന്നപ്പോൾ ബേർശേബ മരുഭൂമിയിൽ മുട്ടുകുത്തി ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ ആ കരച്ചിന്റെ ശബ്ദം ദൈവം കേൾക്കുകയും ഒരു ദൂതനെ കൊണ്ടുവന്ന് ആ ബേർശേബ മരുഭൂമിയിലെ ആ നീർ ഉയർന്നു വന്ന ആ നീരുറവ കാണിച്ച് അവളെ ആശ്വസിപ്പിക്കുന്നതായിട്ടും നാം കാണുന്നു. നാലാമതായിട്ട് അവിടെ കാണുന്ന ഒരു കരച്ചില് പ്രവാസത്തിലേക്ക് പോകുന്ന ജനതയെ നോക്കി ഹബക്കുക്ക് പ്രവാചകൻ കരയുന്ന കരച്ചിലാണ്. അത് നാം ഇങ്ങനത്തോളം വായിക്കുന്നു. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ യഹോവേ, ഞാൻ എത്രത്തോളം അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും? സാഹസം നിമിത്തം നീ എത്രത്തോളം ഞങ്ങളോട് ഞങ്ങളുടെ നിലവിളിക്ക് മറുപടി തരാതിരിക്കുമെന്ന് ഹബക്കുക്ക് പ്രവാചകൻ നീ വിലപിക്കുമ്പോൾ ദൈവം, ഉദ്ധാരണങ്ങളുടെ ദൈവമായ ദൈവം ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാനുമായിട്ട്, അല്ലെ ബാബേലിലേക്ക് പോകുന്ന പോകുന്ന പോകുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന തന്റെ വൃതന്മാരെ സ്നേഹിക്കുന്ന ദൈവമായതുകൊണ്ട് തക്ക സമയത്ത് അതിനോട് വിടുതൽ കൊടുക്കും. തക്ക സമയത്ത് ദൈവം ഒരു കരുതൽ അവിടെ കരുതിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രായേൽ ബാബേൽ പ്രവാസത്തിലേക്ക് പോകാൻ തുടങ്ങുന്നത് കണ്ട് നിരാശപ്പെട്ട് നിലവിളിക്കുന്ന പ്രവാചകന്റെ ശബ്ദം ദൈവം അവന് ഉത്തരം നൽകിയത് ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് വരും താമസിക്കുകയില്ല എന്നുള്ളതാണ്. ഒരുപാട് നിലവിളികളുടെയും കണ്ണുനീരിന്റെയും ശബ്ദം ഉയരുന്ന ഒരു സ്ഥലമാണ് ഈ ഭൂമി. എന്നാൽ അവിടെ അതിന്റെ മധ്യത്തിൽ ദൈവം ദൈവമക്കളായ നമ്മെ ഓരോരുത്തരെയും നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലെയും ദൈവം കണക്കിലാക്കുകയും നമുക്ക് ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപയും തന്ന് നമ്മളെ വഴി നടത്തുകയും ചെയ്യുന്നു. നമ്മുടെ കണ്ണുനീർ ഒരു തുള്ളി പോലും വെറുതെ ആയി പോകാതെ അതെല്ലാം തൻ്റെ തുരുത്തിൽ ശേഖരിക്കുകയും നമുക്ക് ആവശ്യമായ ദൈവകൃപ തന്ന് ഈ മരുഭൂമി യാത്രയിൽ നമ്മളെ നടത്തുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പലവിധമായ കണ്ണുനീരിൻ്റെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ വളരെ വളരെ പ്രാവശ്യം കണ്ണുനീരിൻ്റെയും പ്രയാസത്തിൻ്റെയും നെടുവീർപ്പിൻ്റെയും ഒക്കെ ശബ്ദം ഉയർന്നിട്ടുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ മധ്യത്തിൽ തളർന്നു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, സങ്കടപ്പെട്ടു പോകാതെ, ഈ ഞാൻ അറിഞ്ഞ വിശ്വാസത്തിന് വ്യതിചലിച്ചു പോകാതെ കർത്താവിനെ നടത്തി. അതെനിക്ക് വലിയൊരു ആശ്വാസവും വളരെ ഒരു സാക്ഷ്യവുമായിരിക്കുന്നു. എൻ്റെ എല്ലാ വേദനയുടെ വേള വേളകളിലും എൻ്റെ കണ്ണുനീർ കാണുകയും എനിക്ക് ആവശ്യമായ ദൈവകൃപ തന്ന് എന്നെ ഈ മരുഭൂമിയിൽ ഇത്രത്തോളം നടത്തുകയും ചെയ്ത വലിയവനായ ദൈവത്തിന് ഈ സന്ധ്യാസമയം എല്ലാ നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമയം ഇവിടെ നിർത്തുന്നു. ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നിങ്ങൾ എല്ലാവരും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.